നോക്കിക്കേ, മഞ്ഞ കളർ പിടിച്ചിട്ടുണ്ടോ നോക്കിക്കേ. ഇല്ലല്ലോ, ചെറുതായിട്ട് ലൈറ്റ് ആയിട്ടുണ്ടാവേ, ഒത്തിരി ഒന്നും മഞ്ഞ കളർ ഉണ്ടാവില്ല കേട്ടോ. ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും എന്തെടുക്കാണ്? സുഖമാണോ? ഞങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഇങ്ങോട്ട് നല്ല പൊള്ളുന്ന വെയിലാണ്, അങ്ങോട്ട് മഴയാണോ വെയിലാണോ എന്ന് പറയണം കേട്ടോ. പിന്നെ ഞാൻ വന്നേക്കുന്നത് നല്ല അടിപൊളി ടിപ്സിൻ്റെ വീഡിയോ ആണ്. നല്ല നാച്ചുറൽ ബ്ലീച്ച് എങ്ങനെ തയ്യാറാക്കാം, എങ്ങനെ മുഖത്ത് തേക്കാം എന്നൊക്കെയുള്ള അടിപൊളി ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എൻ്റെ എല്ലാ ഫ്രണ്ട്സിനും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. ആദ്യമായിട്ട് വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ കുഞ്ഞു ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നമുക്ക് നമ്മുടെ കുഞ്ഞു വീഡിയോയിലോട്ട് വേഗം തന്നെ പോയേക്കാം. അപ്പോൾ നാച്ചുറൽ ബ്ലീച്ച് തയ്യാറാക്കാനായിട്ട് ഒരുപാട് സാധനങ്ങളൊന്നും വേണ്ട കേട്ടോ. നമ്മുടെ വീട്ടിലുള്ള കുറച്ച് സാധനങ്ങൾ മാത്രം മതി കേട്ടോ. അപ്പോൾ അതൊക്കെ എന്തൊക്കെയാണെന്ന് നോക്കാം. ചെറുനാരങ്ങ വേണം, ഇതാ തേൻ വേണം, പിന്നെ മഞ്ഞൾപ്പൊടി വേണം കേട്ടോ. ഇത് മൂന്നെണ്ണം മതി കേട്ടോ നമുക്ക് നാച്ചുറൽ ബ്ലീച്ച് തയ്യാറാക്കാനായിട്ട്. അപ്പോൾ ചെറുനാരങ്ങ നമുക്ക് പകുതിയായിട്ടൊന്ന് മുറിച്ചെടുക്കാവേ. പകുതി ചെറുനാരങ്ങ മതി കേട്ടോ. ചെറുനാരങ്ങ ഡയറക്റ്റായിട്ട് മൂത്ത് തേക്കുമ്പോഴാട്ടോ പ്രശ്നം. അല്ലാതെ ചെറുനാരങ്ങയുടെ കൂടെ ഇതുപോലത്തെ സാധനങ്ങളൊക്കെ തേച്ചാലോ ഒരു പ്രശ്നവുമില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ പാത്രത്തിലേക്ക് ചെറുനാരങ്ങയുടെ നീര് ഞാൻ പിഴിഞ്ഞ് അങ്ങ് എടുക്കുവാണേ. അപ്പോൾ ചെറുനാരങ്ങ നല്ല ഒരു നാച്ചുറൽ ബ്ലീച്ചുള്ള സാധനമാണ് കേട്ടോ. ചെറുനാരങ്ങയുടെ തൊലി നമുക്ക് കളയേണ്ട കാര്യമില്ല. ഇതുണ്ടോ, ഈ തൊലി ഭാഗം ഉണ്ടല്ലോ, നമ്മുടെ കയ്യിലൊക്കെ ഒന്ന് തേച്ച് കൊടുക്കുവാണെങ്കിൽ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഞാനിതാ കയ്യിലൊക്കെ അങ്ങ് തേച്ച് കൊടുക്കുവാണേ. അപ്പോൾ ഉണ്ണിക്കുട്ടൻ എന്നെ അവിടെ നിന്ന് വിളിച്ചുകൊണ്ടിരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ ചേച്ചിമാരൊക്കെ ഇരുന്ന് TV കണ്ടുകൊണ്ടിരിക്കുകയാണേ. അവൻ ഇടയ്ക്കിടയ്ക്ക് എന്നെ കണ്ടുകൊണ്ടിരിക്കണം കേട്ടോ, അതിനാണ് വിളിച്ചുകൊണ്ടിരിക്കണത്. അപ്പോൾ അത് കയ്യിലൊക്കെ ഇങ്ങനെ തേച്ച് കൊടുക്കുവാണെങ്കിൽ നല്ലതാണ് കേട്ടോ. ഇതാ നമ്മുടെ കയ്യിലെ കറുപ്പൊക്കെ പോകാൻ നല്ലതാണേ. കൈകളിലൊക്കെ ചെറുനാരങ്ങ ഡയറക്റ്റ് തേച്ചാലൊന്നും കുഴപ്പമില്ല കേട്ടോ. മുഖത്ത് ഒരു പക്ഷേ ഇങ്ങനെ ഡയറക്റ്റായിട്ട് തേക്കരുതേ, അത് നമ്മുടെ സ്കിന്നിന് അത്ര നല്ലതല്ല. നമ്മുടെ സിട്രിക് ആസിഡ് ആയതുകൊണ്ട് നമ്മുടെ സ്കിന്നിന് പ്രശ്നം വരും കേട്ടോ. കണ്ടോ, ചെറുനാരങ്ങ പിഴിഞ്ഞ തൊലിഭാഗം കൊണ്ടാണ് ഞാൻ എൻ്റെ കയ്യിലൊക്കെ ഇങ്ങനെ ഒരു മസാജ് പോലെ കൊടുത്തത് കേട്ടോ. ഇത് നമുക്ക് ഒരു അരമണിക്കൂർ ഒരു മണിക്കൂർ നമ്മുടെ കയ്യിലിങ്ങനെ വെച്ചെന്ന് വെച്ചിട്ട് ഒരു കുഴപ്പമില്ല, അങ്ങനെ ഇരുന്നോട്ടെ കേട്ടോ. എന്താ കൈയുടെ ഈ ഭാഗങ്ങളിലൊക്കെ ഞാൻ തേച്ച് കൊടുക്കുന്നുണ്ട്.
ഇത് നമുക്കങ്ങ് കളഞ്ഞേക്കാം കേട്ടോ. അപ്പം നമ്മുടെ മുഖത്ത് തേക്കാനുള്ള പാക്ക് നമുക്ക് തയ്യാറാക്കാവേ. അപ്പം ഞാനിത് അരമുറി ചെറുനാരങ്ങയുടെ നീരാണ് കേട്ടോ. ഇതിലോട്ട് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാവേ. ഞാനിതാ സ്പൂണിൽ മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത്രയും മതിയേ. ഇതിലോട്ട് തേനും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് നാച്ചുറൽ ഗോൾഡൻ ബ്ലീച്ചാണ് കേട്ടോ. ഇതാ തേനും കൂടി ഒന്ന് ചേർക്കാണ്. ഇനി നമുക്ക് കുറവാണെങ്കിൽ കുറച്ചും കൂടെ അങ്ങ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ചെറുനാരങ്ങ നീര് അത് മതിയേ. ഇത് കറക്റ്റായിട്ടോ. അപ്പോൾ നമ്മുടെ നാച്ചുറൽ ഗോൾഡൻ ബ്ലീച്ച് ഇവിടെ തയ്യാറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് മുഖത്തും കഴുത്തിലൊക്കെ തേച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ല ഡ്രസ്സൊക്കെ ഇട്ടിട്ട് നമ്മൾ ഇതുപോലത്തെ ഗോൾഡൻ ബ്ലീച്ചൊന്നും ചെയ്ത് കൊടുത്തേക്കരുത്. മഞ്ഞ കളറാണ്, മഞ്ഞ കളറൊക്കെ നമ്മുടെ ഡ്രസ്സിലൊക്കെ പിടിക്കും കേട്ടോ. അപ്പോൾ എന്താ ചെയ്യുക, പഴയ ഡ്രസ്സൊക്കെ ഉപയോഗിച്ചോളൂ കേട്ടോ. അപ്പോൾ ഇതെൻ്റെ പഴയ ഡ്രസ്സാണ്, എനിക്ക് പ്രശ്നമില്ല. പാക്കുകളൊക്കെ തേക്കുന്നതിന് മുന്നേ മുഖം നല്ല വൃത്തിയിൽ കഴുകാൻ മറക്കരുത്. അപ്പം മുഖം നല്ല വൃത്തിയിൽ ഞാൻ കഴുകിയിട്ടാണ് വന്നത്. ഇനി നമുക്ക് മുഖത്തും കഴുത്തിലൊക്കെ ഒന്ന് തേച്ച് കൊടുക്കാം കേട്ടോ. അപ്പം ഞാനിതാ മുഖത്തൊക്കെ നന്നായിട്ടങ്ങ് തേച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വെക്കേഷൻ ടൈം ആയതുകൊണ്ട് നിങ്ങളെല്ലാവരും എവിടെയൊക്കെ പോയോ? ടൂറൊക്കെ പോയോ? ഞങ്ങൾ എവിടെയും പോയില്ല കേട്ടോ. ഞങ്ങൾ ഈ വീട് വിട്ട് എങ്ങോട്ടും പോകാറില്ല, വീട്ടിൽ തന്നെ ശരണം. എല്ലാവരും അവിടെ ഇവിടെയൊക്കെ പോയതിൻ്റെ വീഡിയോ ഇടുമ്പം കൊതിയാവും കേട്ടോ. അപ്പം ഞാനിതാ മുഖത്ത് നന്നായിട്ട് അങ്ങ് തേച്ച് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മളിങ്ങനെ ഒലിച്ച് ഇറങ്ങണ പോലെ ആവും കേട്ടോ. അതൊന്നും കുഴപ്പമില്ലേ, കണ്ണിലൊക്കെ വീഴാതെ അങ്ങ് നോക്കിയാൽ മതി കേട്ടോ. അപ്പോൾ ഇന്നലെ ഞാനൊരു ഫേസ് പാക്ക് ഇട്ടില്ലായിരുന്നോ? അരിപ്പൊടിയല്ല, എന്താണ് മഞ്ഞപ്പൊടി കരിച്ച ഒരു ഫേസ് പാക്ക് തേച്ചില്ലായിരുന്നോ? നല്ല സൂപ്പറാട്ടോ അത്. നല്ല മുഖത്തുള്ള പാടുകളൊക്കെ പോകും, നല്ല അടിപൊളി സാധനമാണ്. അപ്പോൾ അത് നിങ്ങൾ തേച്ച് നോക്കണം കേട്ടോ. തേച്ച് നോക്കിയിട്ട് അതിൻ്റെ റിസൾട്ടൊക്കെ ഒന്ന് പറയണേ. നല്ല സൂപ്പർ സാധനമാണ് കേട്ടോ അത്. അപ്പോൾ ഈ ചെറുനാരങ്ങയുടെ അലർജിയൊക്കെ ഉള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ മഞ്ഞപ്പൊടിയും തേനും മാത്രം അങ്ങ് എടുത്താൽ മതി കേട്ടോ. നമ്മൾ ബ്യൂട്ടി പാർലറിലൊക്കെ പോയി ബ്ലീച്ച് ചെയ്യുന്ന ആൾക്കാരൊക്കെ എനിക്കറിയാം കേട്ടോ. അപ്പം അങ്ങനെയൊക്കെ ചെയ്യുമ്പോണ്ടല്ലോ നമ്മുടെ സ്കിന്ന് കുറച്ച് കഴിയുമ്പോഴത്തേക്കും പെട്ടെന്ന് ചുളിവ് വന്ന് നമ്മുടെ സ്കിന്ന് മൊത്തം ഡാമേജ് ആവും കേട്ടോ. ഇതുപോലെ നാച്ചുറൽ ബ്ലീച്ചൊക്കെ ചെയ്യുവാണെങ്കിൽ നമ്മുടെ സ്കിന്ന് അതുപോലെ തന്നെ നല്ലൊരു ഭംഗിയോടെ തന്നെ എന്നും ഉണ്ടാവും കേട്ടോ.
അപ്പം ഞാൻ പണ്ട് ഒരു ബ്ലീച്ച് ചെയ്തായിരുന്നു കേട്ടോ. അതിനെനിക്ക് സൈഡ് എഫക്റ്റ് വന്നതായിരുന്നു. എൻ്റെ മുഖം മൊത്തം ഒരു പൊള്ളുന്ന പോലെ ആയായിരുന്നു കേട്ടോ. അപ്പം ബ്ലീച്ച് എല്ലാവർക്കും പറ്റണമെന്നില്ല. നാച്ചുറൽ ബ്ലീച്ച് അല്ല, കെമിക്കൽ ബ്ലീച്ച് എല്ലാവർക്കും പറ്റണമെന്നില്ല കേട്ടോ. എനിക്കന്ന് പറ്റിയില്ല. എനിക്ക് അങ്ങ് എന്തോ സൈഡ് എഫക്റ്റ് ആയിട്ട് എൻ്റെ മുഖമൊക്കെ എന്താണ്ട് ഒരു പുള്ളി പോലെയൊക്കെ ആയിപ്പോയായിരുന്നു. അതിനുശേഷം ഞാൻ കെമിക്കൽ ബ്ലീച്ച് പാടെ ഉപേക്ഷിച്ചു കേട്ടോ. കമ്പനിയുടെ പേരൊന്നും ഞാൻ പറയുന്നില്ല, പക്ഷേ ആ സാധനം ഭയങ്കര ഫേമസ് ആയിരുന്നു. ഒത്തിരി ആൾക്കാർ ഉപയോഗിക്കുന്ന ഒരു ബ്ലീച്ചാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് അറിയാമെങ്കിൽ ഒന്ന് കമൻ്റ് ഇട്ടോളൂ, നിങ്ങൾക്കറിയായിരിക്കും. ഇപ്പം ആ ബ്ലീച്ച് ഉണ്ടോയെന്ന് എനിക്ക് ഇപ്പോഴാ ബ്ലീച്ച് ഉണ്ട്, ഇപ്പോഴുണ്ട് കേട്ടോ. ഇപ്പോൾ കടകളിലൊക്കെ ഇരിക്കണ ഞാൻ കണ്ടിട്ടുണ്ട്. അത് കാണുമ്പോൾ എൻ്റെ പഴയ കാലം ഞാൻ ഓർക്കും. അത് ഞാൻ +2 കഴിഞ്ഞ സമയത്താണ് ഞാൻ ചുമ്മാ ഒന്ന് ഇട്ട് നോക്കിയതാണ്. പക്ഷെ അത് ഇടുമ്പോണ്ടല്ലോ നമ്മുടെ രോമമൊക്കെ ഒരു ഗോൾഡൻ കളറാകും. പക്ഷെ ഫേസിൽ അങ്ങനെ വലിയ മാറ്റമൊന്നും വരില്ല കേട്ടോ. നമ്മുടെ രോമം മാത്രം ഒരു മഞ്ഞ കളർ പോലെ പിടിക്കും. പക്ഷെ ഇതുപോലെ നാച്ചുറൽ ബ്ലീച്ചൊക്കെ ചെയ്യുവാണെങ്കിൽ നമ്മൾ ആഴ്ചയിൽ രണ്ട് ദിവസമൊക്കെ വെച്ച് ഇങ്ങനെ ചെയ്യുവാണെങ്കിൽ, അല്ലെങ്കിൽ ആഴ്ച ഒറ്റ തവണ ചെയ്താലും നല്ല റിസൾട്ട് ഉള്ള സംഭവമാണ് കേട്ടോ. ഇതൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ മുഖം ഒരു പാടും വരില്ല, മുഖത്തൊരു അലർജി ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല കേട്ടോ. ധൈര്യമായിട്ട് തന്നെ നമ്മുടെ മുഖത്തൊക്കെ നമുക്ക് ചെയ്ത് കൊടുക്കാം. കെമിക്കൽ ബ്ലീച്ച് ചെയ്യുമ്പോഴാണ് ഇതൊക്കെ നല്ല പ്രശ്നങ്ങളൊക്കെ വരുന്നത് കേട്ടോ. അപ്പം ഞാനിതാ മുഖത്തും കഴുത്തിലൊക്കെ തേക്കാനുള്ളതേ ഉള്ളൂ കേട്ടോ. കണ്ടോ, ഞാൻ വിചാരിച്ചു കയ്യിലും കൂടെ തേച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചേ. പക്ഷെ ഇതിൽ കയ്യിൽ തേക്കാനില്ല കേട്ടോ. ഇങ്ങനെ കുളിക്കാൻ നേരത്ത് ഒന്നും കൂടെ ഞാൻ ഇതുപോലെ അങ്ങ് എടുത്തിട്ട് കയ്യിലൊക്കെ ഒന്ന് തേച്ച് കൊടുക്കുവേ. അപ്പോൾ എൻ്റെ മുഖത്തും കഴുത്തിലൊക്കെ നല്ലോണം തേച്ചിട്ടുണ്ട്. ഒരു 20 മിനിറ്റ് നമ്മുടെ മുഖത്ത് ഇങ്ങനെ തന്നെ ഇരിക്കട്ടെ കേട്ടോ. അത് കഴിയുമ്പോൾ നമുക്ക് കഴുകി കളയാവേ. അപ്പോൾ ഇതിൻ്റെ കളറൊക്കെ നല്ല മഞ്ഞ കളറുണ്ടല്ലേ, ഒരു മഞ്ഞപ്പൊക്കെ നമ്മുടെ മുഖത്തുണ്ടാവും കേട്ടോ. പക്ഷെ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ, മുഖം കാണാൻ നല്ല രസമുണ്ടാവും കേട്ടോ. നമ്മുടെ പാടൊക്കെ ഉണ്ടെങ്കിൽ പോകാനൊക്കെ നല്ലതാണ് കേട്ടോ. അപ്പം മുഖത്തും കഴുത്തിലൊക്കെ തേച്ച് കഴിഞ്ഞു കേട്ടോ. ഇനി ഒരു 20 മിനിറ്റ് കഴിയുമ്പം കാണാവേ. അപ്പോൾ ഒരു 20 മിനിറ്റൊക്കെ കഴിഞ്ഞിട്ട് മുഖത്ത് തേച്ച് പിടിപ്പിച്ചിട്ട് ഇനി നമുക്കൊന്ന് വെള്ളം കൊണ്ടൊന്ന് തുടച്ച് മാറ്റാവേ. നോക്കിക്കേ, മഞ്ഞ കളർ പിടിച്ചിട്ടുണ്ടോ നോക്കിക്കേ. ഇല്ലല്ലോ, ചെറുതായിട്ടൊരു ലൈറ്റായിട്ടുണ്ടാവേ. ഒത്തിരി ഒന്നും മഞ്ഞ കളർ ഉണ്ടാവില്ല കേട്ടോ. ഇതിപ്പോൾ ചുണ്ടിലായാലൊന്നും പ്രശ്നമില്ല, ചുണ്ടിലെ കറുത്ത പാടൊക്കെ പോകാൻ നല്ലതാണേ. നല്ല അടിപൊളി ഒരു നാച്ചുറൽ ഗോൾഡൻ ബ്ലീച്ചാണ് കേട്ടോ.
ഡ്രസ്സിലൊക്കെ ആയി. കുഞ്ഞാപ്പൂ, എങ്ങനെയുണ്ട് മുഖമൊക്കെ?
നല്ല വ്യത്യാസമുണ്ട്.
വ്യത്യാസമുണ്ടല്ലേ? മോനോ, നമുക്കൊരു തോർത്തെടുത്ത് തരാവോടാ? കുഞ്ഞാപ്പൂ തോർത്തെടുത്തിട്ട് വരട്ടെ. ഞാനിതാ മുഖം നല്ല വൃത്തിയിൽ തുടച്ചിട്ടുണ്ട്. അപ്പം ഞാൻ കഴുത്തിൽ ഞാൻ തുടച്ച് മാറ്റിയിട്ടില്ല കേട്ടോ, കാരണം എൻ്റെ ഡ്രസ്സിലൊക്കെ ആവുന്നതുകൊണ്ട് ഞാൻ തുടച്ചില്ല. ഞാൻ കുളിക്കാൻ നേരത്തെ അത് തുടച്ച് മാറ്റിക്കോളാം കേട്ടോ. അപ്പോൾ നോക്കിയാൽ എൻ്റെ മുഖത്ത് വ്യത്യാസം കണ്ടോ? ഒത്തിരി അങ്ങ് മഞ്ഞ കളറൊന്നുമില്ല. കാരണം ഇത് ചെറുനാരങ്ങ തേനൊക്കെ ചേർത്തത് കൊണ്ട് നമ്മുടെ മുഖത്ത് അങ്ങനെ മഞ്ഞ കളർ പിടിച്ചിട്ടില്ല കേട്ടോ. ചെറുനാരങ്ങയുടെ അല്ല, തേൻ ചേർത്തുകൊണ്ടാണ് മുഖത്ത് അങ്ങനെ മഞ്ഞ കളർ അങ്ങനെ പിടിക്കാത്തത്. പിന്നെ മുഖം നല്ല ഒരു തിളക്കം തന്നെ ഉണ്ട് കേട്ടോ. നല്ല രസമുണ്ട് കേട്ടോ മുഖം കാണാനൊക്കെ, നല്ല ഭംഗിയുണ്ട്. ലൈറ്റ് മഞ്ഞ കളറ്, മഞ്ഞ കളർ ഉണ്ടാവില്ല, ഒരു ലൈറ്റ് കളർ മാത്രം നമ്മുടെ മുഖത്ത് പിടിക്കുള്ളൂ കേട്ടോ. നല്ല അടിപൊളി ഒരു നാച്ചുറൽ ബ്ലീച്ച് തന്നെയാണിത്. അപ്പോൾ കുഞ്ഞാപ്പ് ഇങ്ങനെ ശ്രദ്ധിക്കുക കേട്ടോ. എനിക്ക് അമ്മ ഇതുപോലെ ചെയ്ത് തന്ന് തരുന്നില്ലല്ലോ എന്ന് വിചാരിച്ച് ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുകയായിരിക്കേ. ചെറുനാരങ്ങ ആയതുകൊണ്ട് പിള്ളേർക്ക് ഇതുപോലത്തെ ഒന്നും പാക്കുകളൊന്നും ഇട്ട് കൊടുക്കണ്ട, കാരണം അവരുടെ സ്കിന്നിൽ എത്രത്തോളം പിടിക്കും നമുക്കറിയത്തില്ലല്ലോ. അവരുടെ സ്കിന്നൊക്കെ ഇച്ചിരി കൂടെ വലുതായി കഴിയുമ്പം നമുക്കിതുപോലത്തെ പാക്കുകളൊക്കെ നമുക്ക് ചെയ്ത് കൊടുക്കാം പിള്ളേർക്കൊക്കെ. വലിയവർക്കൊന്നും കുഴപ്പമില്ല കേട്ടോ. ചെറുനാരങ്ങ ചേർക്കുന്നതുകൊണ്ടാണ്, അല്ലെങ്കിൽ തേനും മഞ്ഞപ്പൊടിയും ആണെങ്കിൽ പിള്ളേർക്ക് തേച്ച് കൊടുക്കാം കേട്ടോ. അതായത് തേച്ച് കൊടുക്കാം, അതിൽ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ എന്തായാലും ഈ നാച്ചുറൽ ബ്ലീച്ച് എൻ്റെ എല്ലാ കൂട്ടുകാരും ചെയ്ത് നോക്കണം കേട്ടോ. നോക്കിയേ, നല്ലൊരു വ്യത്യാസം തന്നെ നമ്മുടെ മുഖത്ത് കാണാൻ സാധിക്കുക. ശരി, ഇങ്ങനെ കാണിക്കാം, കണ്ടോ, നല്ല വ്യത്യാസമുണ്ട് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടും ഈ നാച്ചുറൽ ബ്ലീച്ച്. അപ്പോൾ നമുക്കിത് ആഴ്ചയിൽ 2 തവണയൊക്കെ ചെയ്യുവാണെങ്കിലോ മുഖം നല്ല ഭംഗിയുണ്ടാവും, പാടുകളൊക്കെ പോകും. എന്താ പറയുക, നല്ല രസമുണ്ടാവും നമ്മുടെ മുഖമൊക്കെ കാണാൻ കേട്ടോ. ഇവിടെ നന്നായിട്ട് തുടച്ചിട്ടും നമ്മുടെ മുഖത്ത് അങ്ങനെ മഞ്ഞ കളറൊന്നും ഇല്ല കേട്ടോ. ധൈര്യമായിട്ട് തന്നെ തേക്കാവേ. പിന്നെ മഞ്ഞളിൻ്റെ അളവ് നിങ്ങൾക്ക് കൂട്ടുകയോ കുറയ്ക്കുകയൊക്കെ ചെയ്യാം. അതനുസരിച്ച് തേനൊക്കെ ചേർക്കണം കേട്ടോ. തേൻ ചേർത്തെങ്കിലാണ് മഞ്ഞ കളർ മുഖത്ത് പിടിക്കാതിരിക്കുകയുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായോ? പിന്നെ ഉണ്ടല്ലോ, ഇന്നലെ മിനിങ്ങാന്ന് ഞാൻ ട്രൈപോഡ് മേടിച്ചിട്ടുണ്ടായിരുന്നില്ല ഫ്ലിപ്കാർട്ട് വഴി. അപ്പോൾ ട്രൈപോഡ് ചേട്ടൻ ഫിറ്റ് ചെയ്ത് വെച്ചായിരുന്നു കേട്ടോ. എനിക്കത് ശരിക്ക് അറിയത്തില്ലായിരുന്നു എങ്ങനെ വെക്കണം, ശരിയാവില്ല എനിക്ക്. ഞാൻ ചിലപ്പം വെച്ചെങ്കിൽ തന്നെ ചിലപ്പോൾ ഫോൺ ചിലപ്പോൾ ഫ്രണ്ടിലോട്ട് വരുമായിരിക്കും, പോകുമായിരിക്കും. അതുകൊണ്ട് എനിക്ക് പേടിയായിരുന്നു കേട്ടോ. അപ്പോൾ ചേട്ടൻ അത് ശരിയാക്കി തന്നായിരുന്നു. അപ്പോൾ റിങ് ടൈപ്പാണ് ട്രൈപോഡ് ഞങ്ങൾ മേടിച്ചത്. പല കളറുണ്ട് കേട്ടോ, ചുവപ്പ്, മഞ്ഞ, പച്ച, നീല, അങ്ങനെ പല കളറുള്ള പല പല കളറുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ കണ്ടു നോക്കൂ കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ട്, ഒന്ന് കണ്ടു നോക്കണേ. ഇതിൻ്റെ കളറൊന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഇതിൽ ഓണും ഓഫ് എല്ലാം ഉണ്ട്. നമുക്ക് ആദ്യം ഒന്ന് ഓണാക്കാം. ഇതിൻ്റെ കളറ് കണ്ടോ, വെട്ടി വെട്ടി കളറല്ലേ, അങ്ങനെ എടുക്കാവേ. ഇത് വേറെ കളറാണ്. മഞ്ഞയും നീലയും ഒരു വയലറ്റും മിക്സഡായ കളറാണ്. ഇത് റെഡ്, നീല. ഉഫ്, ഇത് കാണുമ്പോൾ എൻ്റെ കണ്ണിനൊരു വേദന പോലെ എനിക്ക് തോന്നുന്നത്. പിന്നെ അടുത്ത കളറേ, ഇത് വേറെ കളറ്. ഇതൊരു മഞ്ഞ പോലെ, ഇതൊരു റെഡ് കളറ്, റെഡും വൈറ്റൊക്കെ ചേർന്നത്. ഇതൊരു മഞ്ഞ കളറാണ്. ഇതിൽ നിങ്ങൾക്ക് മനസ്സിലാവാത്തതാണ് കേട്ടോ. ഇതൊരു പച്ച, ഇതും പച്ച, ഇത് ഇളനീല, കടുനീല, ചുമപ്പ്, ചുമപ്പല്ല റോസ്. ഇതൊരു മിക്സഡ്, ഒരു എന്താ പറയുക, മഴവിൽ കളറില്ലേ, മഴവില്ലിൻ്റെ കുറേ കളറില്ലേ, അതാണ് കേട്ടോ. ഇത് റെഡ്, ഇളം പച്ച, നീല, പച്ച, നീല. ഇതിൽ നീലയായിട്ടാണ് കാണുന്നത്. ശരിക്കും ഇത് വയലറ്റ് കളറാണേ. ഫോണിൽ അത്ര കളറ് തെളിഞ്ഞ് കാണുന്നില്ല കേട്ടോ. ഇത് ഇളനീല, ചുമപ്പ്. ഇത് സൂപ്പറാട്ടോ, ഈ കളറ് സൂപ്പറാണേ. അപ്പോൾ ഒരുപാട് കളറുണ്ട് കേട്ടോ ഇതിന്. നമുക്ക് ഷോർട്ടൊക്കെ എടുക്കണമെങ്കിലേ നമുക്ക് ഇതേപോലത്തെ കളറൊക്കെ നല്ലതാണ് കേട്ടോ. ഇനി നമുക്കിത് കണ്ടോ, മോഡില്ലേ, മോഡ് നിൽക്കുവാണെങ്കിൽ നമ്മുടെ സാധാരണ കളർ കിട്ടും കേട്ടോ. നമുക്കിഷ്ടമുള്ള കളറ് മാറ്റവും കുറക്കൊക്കെ മാറ്റുമൊക്കെ ചെയ്യാവേ. ഇത് കൂട്ടും കുറക്കൊക്കെ ചെയ്യുന്നതാണ്. അപ്പ് ഡൗൺ ഒക്കെ ഉണ്ട്. ഇതാ, ഇത് ഡൗൺ. അങ്ങനെയാണ് നമ്മുടെ ട്രൈപോഡ് പുതിയത്. നമുക്കിനി ഓഫ് ചെയ്യാം അല്ലേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറന്നു പോവല്ലേ. വീണ്ടും നല്ല നല്ല വീഡിയോസായിട്ട് നമുക്ക് കാണാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.